പൊന്നു മക്കളെ, ചാറ്റാൻ നൂറ് പേരുണ്ടാവും, പോറ്റാൻ ഒരാൾ മാത്രമേ കാണത്തുള്ളൂ. ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ചാറ്റിൻ്റെ കൂടെ പോണോ പോറ്റുന്നവൻ്റെ കൂടെ പോണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നൂറ് പേര് കാണും നിങ്ങളെ ചാറ്റാൻ വേണ്ടിയിട്ട്. രാത്രി മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുമായിട്ട് ചാറ്റാനും നിങ്ങളുമായിട്ട് വർത്താനം പറയാനൊക്കെ നൂറ് പേര് കാണും. പക്ഷേ അന്നം തരാൻ, പോറ്റാൻ വേണ്ടിയിട്ട്, ഉടുക്കുന്ന തുണി തരാൻ വേണ്ടിയിട്ട് ഒരാൾ മാത്രമേ കാണുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുക, ഞാൻ പോറ്റുന്നവൻ്റെ കൂടെ പോണോ ചാറ്റുന്നവൻ്റെ കൂടെ പോണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല. അതായത് ഈ ഇപ്പോൾ kannur ജില്ലയിൽ രണ്ട് ദിവസം മുമ്പ് ഒരു യുവതി, അത് നമുക്കെല്ലാവർക്കും അറിയാം, ഹോട്ടൽ റൂമിൽ കൊല്ലപ്പെട്ടത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. വേറെ ഏതെങ്കിലും തരത്തിലാണെങ്കിൽ നമുക്ക് കുറച്ചെങ്കിലും അയ്യോ പാപം, അവൾ എന്തോ കാമുകനുമായിട്ട് പങ്കുവെക്കുമ്പോൾ തുടങ്ങിയതായിരിക്കാം എന്നുള്ള ഒരു സഹതാപമെങ്കിലും നമുക്ക് വെക്കാമായിരുന്നു. ഇതങ്ങനെയാണോ? അതായത് മുപ്പത് പവനും നാല് ലക്ഷം രൂപയും കൂടി ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഹോട്ടൽ റൂമിൽ വെച്ചിട്ട് അവിടെ കാമുകൻ വന്നത് എങ്ങനെയാണ്? ഏഴ് വർഷമായിട്ട് ഇവളുമായിട്ട് പരിചയമുള്ള കാമുകനാണെന്നാണ് പറയുന്നത്. ആ കാമുകൻ വന്നത് കൃത്യമായിട്ടുള്ള ആസൂത്രണത്തോട് കൂടിയിട്ട് കൊല്ലണമെന്ന് വെച്ചിട്ട് തന്നെയാണ് ആ കാമുകൻ വന്നത്. അല്ലാതെ അവിടെ കിടന്ന് ചായ കുടിച്ചു പോകാനൊന്നുമല്ല. പിന്നെ എന്താണ് ആ കാമുകൻ പറയുന്ന ഇതാണ്, എനിക്ക് കുറേ പൈസ തരാനുണ്ട്, അതുപോലെ തന്നെ ആ പൈസക്ക് വേണ്ടിയിട്ടുള്ള പ്രശ്നത്തിലാണ് ഇത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് കാമുകൻ, എടോ പൈസ തരാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കടം ചോ കടം വാങ്ങിച്ച പൈസ ചോദിക്കുന്നല്ലാതെ ഈ കൊല്ലാൻ വേണ്ടിയിട്ട് മറ്റേ ഇതും കൊണ്ട് ആരെങ്കിലും വരുവോ? നിങ്ങളൊന്ന് പറ. നമ്മളിപ്പോൾ ആ ഒരു ദേഷ്യത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വേണമെങ്കിലും കൊള്ളാം, ചിലപ്പോൾ ശ്വാസം മുട്ടിച്ചിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. ഇത് അതല്ല, ഇത് കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ തകർക്കണം എന്ന് കരുതിയിട്ടല്ലേ വന്നിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അവന് ഒരിക്കലും നമുക്ക് കാമുകെന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവൻ പറയുന്നതൊന്നും അല്ല സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ജീവിക്കാൻ വേണ്ടി പോയത് തന്നെയാണ്. അല്ലാതെ ആ കാമുകന് കുറെ പൈസ കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ കാമുകന് കുറെ ഇത് കൊടുക്കാനുണ്ട്. എന്തുകൊണ്ട് ഇവിടെ ഭർത്താവിൻ്റെ വീട്ടിൽ പറയണ്ട, സ്വന്തം വീട്ടിലങ്ങ് പറഞ്ഞൂടെ? ഇതുപോലെ ഒരുത്തൻ എന്നെ ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തുന്നുണ്ട്, ഇനി ഇതൊന്നും വേണ്ട, ഇനി ഇതുപോലെ ഒരുത്തൻ ശല്യപ്പെടുത്തുന്നുണ്ട് ആ നാട്ടിലെ നാല് അയൽവാസികളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അവൻ ഇവിടെ ഈ ഏരിയയിൽ കാല് കുത്തത്തില്ലായിരുന്നു. ഉള്ള കാര്യം എന്താ പറയുന്നതിന്? എന്നിട്ടും കൂടിയിട്ട് ഇതാരോടും പറയാതെ ആ അവൻ്റെ കൂടെ പോയിട്ട് അത് മുപ്പത് പവൻ നാല് ലക്ഷം രൂപ, എന്നിട്ടും പല ആൾക്കാരും അനുശോചനം അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പാവം പെണ്ണ് എന്ന് പറയുന്നുണ്ട്, പിന്നെ വളരെ പാവം എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ന്യായീകരിക്കരുത്. അതായത് പുകഞ്ഞ കൊള്ളി പുറത്ത് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ പണ്ടേ നമ്മുടെ കമന്റ് സ്ഥിരമായിട്ട് വരുന്നൊരു ഇതാണ്, വേലി ചാടിയ പശുവിന് കോലുകൊണ്ട് മരണം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് ഇത്രയും നല്ല സുഖമുണ്ട്, ഭർത്താവ് വിദേശത്താണ്, അതുമാത്രവുമല്ല ഇനിയിപ്പോൾ ഭർത്താവിൻ്റെ കൂടെ പോകേണ്ടതാണ്, എന്നിട്ടും ഏഴ് വർഷം മുമ്പുള്ള ഈ ബന്ധം ഒഴിവാക്കാത്തത് കൊണ്ട് മാത്രമാണ് ഈ യുവതിക്ക് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് മുകളിലോട്ട് പോകേണ്ടി വന്നത്. അല്ലാതെ വേറെ ഒന്നുമല്ല, വേറെ ഒരു വസ്തുവുമല്ല, ആ ഒരു ബന്ധത്തോണ്ട് മാത്രമാണ്. അപ്പൊ ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ദൈവത്തെയോർത്ത് നിങ്ങൾ മറ്റൊരു ചാറ്റിൽ നിങ്ങൾ പോയി വീഴരുത്. അതായത് നമ്മളെ ചാക്കിട്ട് പിടിക്കാനായിട്ട് ഒരുപാട് ചാറ്റുകാർ ഇവിടെയുണ്ട്, ഒത്തിരി ചാറ്റുകാരുണ്ട്. കല്യാണം കഴിക്കാതെ ഇവിടെ ചാറ്റി മാത്രം ജീവിക്കുന്ന ഒത്തിരി ചാറ്റുകാരുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കുവൈത്തിൽ വാറ്റുകാരാണെങ്കിൽ ഇവിടെ കേരളത്തിലുള്ളത് ചാറ്റുകാരാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ വാറ്റുന്നവനെക്കാട്ടിയും ഭയങ്കര വിഷമാണ് ചാറ്റുന്നവൻ. അപ്പോൾ ഈ ചാറ്റുന്നവനെ നമ്മൾ എപ്പോഴും സൂക്ഷിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചാറ്റാൻ നൂറ് പേരുണ്ടാകും, പക്ഷേ പോറ്റാനുള്ളത് ഒറ്റയൊരുത്തൻ മാത്രമേ ഉള്ളൂ. ഒരു നിമിഷമെങ്കിലും ഈ സ്ത്രീ തനിക്ക് വേണ്ടിയിട്ടും തൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെ മലരാരണ്യത്തിൽ കിടക്കുന്ന ആ ഭർത്താവിനെ ആലോചിച്ചിരുന്നുവെങ്കിൽ ഇമ്മാതിരി തൊട്ടികളുടെ കൂടെ പോകുമോ? ഒന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പല തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഇന്ന് പല ബന്ധങ്ങളിലും ബന്ധനസ്ഥനായി കിടക്കുകയാണ്. അതുകൊണ്ട് അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ആ ചരടുകൾ പൊട്ടിച്ചെറിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നുകിലും നിങ്ങൾ അവൻ്റെ പെട്രോളിൽ, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവൻ്റെ വെട്ടുകത്തിയിൽ, ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു പരിപാടിയിൽ. കാരണം ഇതൊന്നും നമുക്കറിയില്ല ഇതെന്താ സംഭവം എന്ന്. കാരണം എന്താ, ഇതിനൊന്നും പുറകെ പോക്കല്ല നമ്മളത്. ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് സിനിമയിൽ പറഞ്ഞ പോലെ ഉണക്കമത്തി ചുട്ടതുപോലെയാണ്. ലോകം തെച്ചും നാറിക്കഴിഞ്ഞാലും അവനവന് നാറൂല എന്ന് പറയുന്ന പോലെയാണ്. ഇപ്പൊ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം തെച്ചും അറിയാൻ അറിയാൻ കഴിയും, പക്ഷെ എന്താണ് അവനവൻ ഇത് അറിയില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ ഈ സ്ത്രീകൾ മുഴുവൻ പണ്ട് സലീംകുമാർ പറഞ്ഞ പോലെ മിക്ക ആൾക്കാരും ഫോണിലാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ചോദിക്കും, ആണുങ്ങൾ ഫോണിലല്ലടോ. എടോ, അവനൊരു കുഴപ്പമില്ല. നിങ്ങൾ ഈ വിചാരിക്കുന്ന പോലെ എന്ന് പറഞ്ഞാൽ അവൻ നിങ്ങളുമായിട്ടൊരു പ്രശ്നം ഉണ്ടായി എന്ന് വിചാരിച്ചോ, അവന് നാളെ പെണ്ണ് കിട്ടാണ്ടിരിക്കോ? നിങ്ങൾക്ക് നേരെ മറിച്ച് നിങ്ങൾക്കൊരു ഭർത്താവിനെ കിട്ടുമോ? അതായത് ഒരു പെണ്ണും ഒരു കല്യാണം കഴിഞ്ഞൊരു പെണ്ണും അതുപോലെ തന്നെ ഒരു അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരനും അവർ തമ്മിൽ എന്തെങ്കിലും ഒരു ഡിങ്കോൾഫി ഉണ്ടാവുമ്പം ആരോ പിടിച്ചു എന്ന് വെച്ചോ, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം പെണ്ണ് കിട്ടും. പക്ഷെ നേരെ മറിച്ച് ഒരു പെണ്ണിനില്ലേ പിന്നെ ജീവിക്കണ്ടെങ്കിൽ അത് മരിക്കുന്നത് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ദേഹത്തെന്താണെന്നറിയാം, അവൻ്റെ കൂടെ പോയിട്ട് പിടിച്ചതല്ലേ, അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയതല്ലേ, ആ വേലി ചാടിയതല്ലേ. അതുപോലെ ഭർത്താവ് ഒഴിവാക്കും, പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ കുടുംബങ്ങൾ ഒഴിവാക്കും, എല്ലാവരും നിങ്ങളെ പിന്നെ ഒരു നികൃഷ്ട ജീവിയെ പോലെയാണ് കാണുക. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സ്വന്തം മക്കൾക്ക് മക്കളുടെ മുന്നിൽ വരെ നിങ്ങൾ തലകുനിച്ച് നടക്കേണ്ടി വരും. അവരൊക്കെ പറയുമായിരുന്നു വെറും ചീത്തയായ സ്ത്രീ എന്ന് പറയും. നേരെ മറിച്ച് ആ ചെറുപ്പക്കാരന് ഏതെങ്കിലും ഒരുത്തൻ പറയാ ചീത്തയായ മനുഷ്യൻ എന്ന് പറയാ, അവൻ നാട്ടിലെ ചിലപ്പോൾ ഹീറോ പരിവേഷമുള്ളവനായിരിക്കും. അവൻ അന്തസ്സായിട്ട് പെണ്ണുങ്ങൾ പെണ്ണിനെയും കൊണ്ട് നടക്കും. പണ്ട് എനിക്കറിയുന്ന ഒരു സംഭവമാണ്. അതായത് നല്ല ജോലിയുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ ഒരു ഭാര്യ, അയാൾ എന്ന് പറയുന്നത് പിന്നെ ലീവിന് വരും, അതുപോലെ ലീവൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷത്തോടുകൂടി തിരിച്ചു പോകും. രണ്ട് ആൺമക്കളാണ്. അങ്ങനെ ആ സ്ത്രീ എന്ത് ചെയ്തു, ഇയാൾ പോയ തക്കത്തിന് എന്ന് പറഞ്ഞാൽ അവിടെ അടുത്തുള്ളൊരു ചെറുപ്പക്കാരനുമായിട്ട് ഒരു ഡിങ്കോൾഫി. അങ്ങനെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ തന്നെ കയ്യോടെ പിടിക്കുകയാണ്. കാരണം ഇയാൾ ഒരു മാസം ലീവിന് വന്നപ്പോൾ വരെ ആ ചെറുപ്പക്കാരന് നിൽക്കാൻ കഴിയുന്നില്ല ഇവളെ കാണാണ്ട്. ആലോചിച്ച് നോക്കണം, രണ്ടുപേരും തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചു പത്ത് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ഈ സ്ത്രീക്ക് വയസ്സ് കൂടുതലാണ്, അവനാണെങ്കിൽ വയസ്സ് കുറവാണ്. അപ്പൊ അങ്ങനെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൻ്റെ അകത്ത് നിന്നുള്ളൊരു ഒച്ച കേട്ടപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ പോയി നോക്കി, നല്ല ഉദ്യോഗസ്ഥനാണ്, നല്ല സാലറിയൊക്കെ ഉള്ളതാണ്. അയാൾ ഇത് കണ്ടപ്പോഴും ഞെട്ടിപ്പോയി. അന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീയെ നേരെ കൊണ്ടുപോയിട്ട് അവരുടെ വീട്ടിൽ വിട്ടതാണ്. ഇന്നും അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. കാരണം അവരെ മക്കൾ തിരിഞ്ഞു നോക്കുന്നില്ല, അതുപോലെ തന്നെ അവരെ പിന്നീട് ആരും കല്യാണം കഴിച്ചിട്ടില്ല. അതുമാത്രമല്ല ഇയാളാണെങ്കിലോ വേറെ കല്യാണം കഴിച്ചു, അതുപോലെ തന്നെ സുഖമായിട്ട് മക്കളുമായി അതിൽ ജീവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാമുകൻ എന്ന് പറയുന്ന പരത്തെണ്ടിയുണ്ടല്ലോ, അവനും കല്യാണമൊക്കെ കഴിച്ച് നല്ല സുന്ദരിയായ ഭാര്യയൊക്കെ ആയിട്ട് രണ്ട് മക്കളൊക്കെ ആയിട്ട് വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുന്നു. ഈ സ്ത്രീയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതുപോലെയാണ് പല അവിഹിതങ്ങളും എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഈ ആണ് എന്ന് പറയുന്നവന് ഇഷ്ടംപോലെ കിട്ടും മക്കളെ, പക്ഷെ പെണ്ണൊന്ന് നാറിയിട്ടുണ്ടെങ്കിലേ ഒരാൾ പോലും പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയുന്നത് പോലെ അയ്യോ ഇതെങ്ങനെയാണെന്ന് ഇങ്ങനെയൊന്നും അറിയാ, ചോദിച്ചു നോക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു ഹായ് വന്നു കഴിഞ്ഞാൽ തിരിച്ച് ഹായ്ക്ക് നിങ്ങൾ നിൽക്കണ്ട. അവിടെ ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അത് ബ്ലോക്ക് ചെയ്യുക, അതാണ് വേണ്ടത്. അല്ലാതെ ഞാനൊന്ന് ഇട്ട് നോക്കാം എന്ന് കരുതിയിട്ട് നിങ്ങൾ ആരും പോകരുത്. ഫേസ്ബുക്കിലായാലും മറ്റേതായാലും എല്ലാത്തിലും എന്ന് പറഞ്ഞാൽ പലതരത്തിലും പല ആൾക്കാരും പറയും. അതിലൊന്നും പോയി വീണ് കഴിഞ്ഞാൽ ഇതുപോലെ ഈ kallyad സംഭവിച്ചതുപോലെ, അതായത് മറ്റുള്ള വേറൊരു സംഭവം ഉണ്ടായിരുന്നു, അതായത് അതിനടുത്ത് തന്നെ വേറൊരു വീട്ടിൽ ഈ പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്, അതും നിങ്ങൾ കണ്ടതാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ പെടും എന്നല്ലാതെ ഒരു ഗുണവും ഇല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു ഗുണം വേണ്ടേ നിങ്ങൾ? അതുകൊണ്ട് ഇവ ഇവറ്റകളെ ആൺ സുഹൃത്തുക്കൾ എന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. ഇവറ്റകൾ എന്ന് പറഞ്ഞാൽ ക്രിമിനലുകളാണ്, അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് പെണ്ണുങ്ങളെ വളക്കാൻ നോക്കുന്ന ക്രിമിനലുകളായിട്ട് മാത്രമേ ഇവറ്റകളെ കാണാൻ പറ്റുള്ളൂ. ഒരിക്കലും സുഹൃത്തുക്കളെ നിങ്ങൾ പറയരുത്. നിങ്ങളൊരു ക്രിമിനലിന്റെ പിടിയിൽ പോയി വീണു. ഇപ്പോഴും കാണുന്നില്ലേ? അതായത് ഇന്ന് വന്ന ന്യൂസ് നിങ്ങൾ കണ്ടില്ലേ? നല്ല രീതിയിൽ സിനിമയിൽ അഭിനയിച്ച് വളരെ സന്തോഷകരമായിട്ട് നല്ല രീതിയിൽ യാത്ര ചെയ്യേണ്ട ഒരു സ്ത്രീ, അതായത് ലക്ഷ്മി മേനോൻ എന്ന് പറയുന്ന സ്ത്രീ, എത്ര പണം ഉണ്ടായിട്ടെന്ന കാര്യം ഇപ്പോഴും പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിക്കൊണ്ടുപോകൽ കേസിലാണ്. ഇനി എപ്പോഴാണ് ഊരി വരാൻ പറ്റുമെന്ന് അതിനറിയില്ല. അതുപോലെയാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.